മഴക്കാലമല്ലേ വരാൻ പോണത്? ഇപ്പം എന്തെങ്കിലും സർവീസ് വാഹനത്തിന് വേണ്ടി വരുന്നുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ അതിനെപ്പറ്റി? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു സർവീസാണ് അണ്ടർ ചേസ്. അണ്ടർ ചേസ് തുരുമ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെക്ക് ചെയ്യേണ്ട മെയിൻ ടൈമാണ് മഴക്കാലത്തിന് മുന്നേ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്തിടുക. മഴക്കാലത്താണ് കൂടുതലും മഡൊക്കെ നമ്മുടെ വാഹനത്തിന്റെ അടിയിൽ പിടിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ അവിടെ റസ്റ്റ് ഫോം ചെയ്യാൻ സാധ്യത വളരെ കൂടുതലാണ്. റസ്റ്റ് ഫോം ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഇരുമ്പിനായിട്ട് വാട്ടർ കോൺടാക്ട് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അണ്ടർ ബോഡി പെയിൻറ്റ് ചെയ്യുന്നത്. അത് റബ്ബറൈസ്ഡ് പെയിൻറ്റ് അടിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? റബ്ബറൈസ്ഡ് പെയിൻറ്റ് അടിക്കുമ്പോൾ ഈ റോഡിലുള്ള ചെറിയ കല്ലുകൾ വന്ന് നമ്മുടെ വാഹനത്തിന്റെ അണ്ടർ ചേസിൽ അടിക്കുകയാണെങ്കിൽ സൗണ്ട് അകത്ത് കുറക്കാൻ വേണ്ടിയിട്ടാണ് റബ്ബറൈസ്ഡ് അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നത്. അപ്പോൾ സൈലൻസർ കോട്ടിങ്ങിൽ ഇത് ചെയ്യാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. സൈലൻസർ കോട്ടിങ്ങിൽ ഹീറ്റ് റെസിസ്റ്റൻറ്റ് സൈലൻസർ കോട്ടിങ് തന്നെയായിരിക്കണം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ റബ്ബർ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓടുമ്പോൾ തന്നെ അത് പൊളിഞ്ഞു പോകും. അപ്പോൾ ഹീറ്റ് റെസിസ്റ്റൻറ്റ് സൈലൻസർ കോട്ടിങ്ങും റബ്ബറൈസ്ഡ് അണ്ടർ ബോഡി കോട്ടിങ്ങും ഉടൻ തന്നെ ചെയ്തേക്കണം. അക്കൂട്ടത്തിൽ വേറൊരു സർവീസും കൂടി ചെയ്യേണ്ടതുണ്ട്. മഴക്കാലത്ത് ഡ്രൈവിംഗ് സേഫ് ആക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലത്തെ വിൻഷീൽഡ് ക്ലിയർ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. വാട്ടർ സ്റ്റെയിനൊക്കെ ഒത്തിരി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ ഇത് വൈപ്പ് ചെയ്യുമ്പോൾ വെള്ളം ശരിക്ക് പോകുകയില്ല. അപ്പോൾ വാട്ടർ സ്റ്റെയിനോ വാട്ടർ സ്പോട്ടൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാനുള്ളൊരു സർവീസും കൂടി ചെയ്തേക്കാം. അപ്പോൾ ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിസിബിൾ ആയിട്ട് മുമ്പിലുള്ള ഒബ്ജക്റ്റ് കാണാൻ പറ്റുള്ളൂ. വാഹനത്തിന്റെ ഗ്ലാസ്സിൽ വെള്ളം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നാനോ ടെക്നോളജി ഉള്ളൊരു കോട്ടിങ്ങും കൂടിയുണ്ട്. അപ്പോൾ ആ കോട്ടിങ് കൂടി ചെയ്യുവാണെങ്കിൽ വൈപ്പർ യൂസേജ് ഒക്കെ തീരെ കുറക്കാൻ പറ്റും, നല്ല സേഫ് ആയിട്ട് വാഹനം ഓടിക്കാനും പറ്റും. അപ്പോൾ ഇത്തരം service under body coating, silencer coating, ഗ്ലാസ്സിലെ വാട്ടർ സ്റ്റെയിൻ റിമൂവിങ്, പിന്നെ ഗ്ലാസ്സിലുള്ള കോട്ടിങ്, ഈ സർവീസൊക്കെയാണ് പൊതുവെ മഴക്കാലത്തിൽ എല്ലാവരും ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇത്തരം സർവീസ് ചെയ്യുമ്പോൾ ഏത് ഷോപ്പിൽ കൊടുക്കണം എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ ഒരു സംശയവും വേണ്ട. ചേർത്തലയിൽ തന്നെ ഏറ്റവും പ്രീമിയം കസ്റ്റമേഴ്സ് എത്തിച്ചേരുന്ന ഒരു സ്ഥാപനമാണ് ചേർത്തല karx. കാറക്സിൽ ഇത്തരം സർവീസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രീ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കാറക്സിന്റെ നമ്പർ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ നൽകിയിട്ടുണ്ട്. ആ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ സർവീസിനെ പറ്റിയുള്ള ഡീറ്റെയിൽ എക്സ്പ്ലനേഷനും കൂടാതെ സർവീസ് പ്രീ ബുക്ക് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ നമ്പർ ഉടൻ തന്നെ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് സേവ് ചെയ്ത് വെച്ചേക്കുക.